പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്നവരിൽ കുറച്ചു പേരെങ്കിലും ജീവിതത്തിലെ കടങ്ങളും പ്രയാസങ്ങളും ദുഃഖത്തിലുമാണെന്നറിയാം. അതിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം നേടാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ആരെയെങ്കിലും സഹായിക്കണം എന്നുള്ള ചിന്ത വന്നിട്ട് വർഷങ്ങളോ വർഷങ്ങളോ അല്ലെങ്കിൽ മാസങ്ങളോ ആഴ്ചകളോ ആയിരിക്കാം. നിങ്ങൾ ചെയ്യേണ്ട ആ വ്യക്തിയെ ഇന്ന് ഇന്ന് അല്ലെങ്കിൽ നാളെ നിങ്ങൾ സഹായിക്കാൻ ശ്രമിക്കുക. സഹായിച്ചാൽ നിങ്ങളുടെ മുന്നിൽ കാണുന്ന എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങളുടെ മുന്നിൽ നല്ലൊരു വാതിൽ തുറന്നിടും. വിശ്വസിച്ചുകൊണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടും പ്രകൃതിയിൽ വിശ്വസിച്ചുകൊണ്ടും നിങ്ങൾ ആ വ്യക്തിയെ സഹായിച്ചാൽ ഈ നിമിഷം നിങ്ങളുടെ കടങ്ങൾ മാറും. അതിനൊരു സംശയമില്ല. ജോലിയില്ലേ, ജോലി കിട്ടും. കടമാണോ, കടം മാറും. വീടില്ലേ, വീട് കിട്ടും. രോഗമാണോ, രോഗം മാറും. എന്ന് വേണ്ട എല്ലാത്തിനും പ്രതിവിധിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇന്ന് തന്നെ നിങ്ങൾ ആലോചിക്കുക ആരെ സഹായിക്കണമെന്ന്.